Happy birthday to you. Happy birthday to you. Happy birthday, Kichu.
Dear Kichu.
Happy birthday to you. Happy birthday, happy birthday.
അപ്പം ഇന്ന് നമ്മുടെ ചക്കരക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ചക്കരക്കുട്ടൻ ഇതേ എണീക്കുന്നേ ഉള്ളൂ.
വാങ്ങിച്ചു കൊടുത്തിട്ടില്ലേ? ഞാൻ
കുഞ്ഞുമാവ അതേ ഇവിടെ എണീക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഒന്ന് നോക്കാം.
അപ്പോൾ എല്ലാവരോടും ഗുഡ് മോർണിംഗ്. നല്ല ചിരിയൊക്കെ ചിരിച്ച് ചക്കരക്കുട്ടൻ ഇതേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സമയം എത്രയായി മക്കളെ? സമയം നോക്കൂ.
സമയം സമയം ഒന്നൊരു ഒന്ന് അഞ്ച്.
ഓ, ഇന്ന് കുറച്ച് നേരത്തെയാണല്ലോ. അപ്പോൾ നമ്മുടെ മുത്തുമണി ഇതേ വീണ്ടും അഞ്ചാം വർഷം അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ്. ഇനി അടുത്തൊരു എന്താ പറയുക വർഷത്തിലേക്ക് കടക്കുകയാണല്ലേ കിച്ചുട്ടാ? ഏ ഞങ്ങൾക്ക് ഇങ്ങനെ വയസ്സെല്ലാം കൂടിക്കൂടി വരികയാണ്. ഞങ്ങളിനി അടുത്ത വർഷം ആകുമ്പോഴേക്കും ഞങ്ങൾ നടക്കുമല്ലേ അല്ലേ കിച്ചുട്ടാ?
Pikachu,
അടുത്ത വർഷം ഞാൻ സ്കൂളിലൊക്കെ പോകണം.
Pikachu,
അപ്പോൾ അതേ കിച്ചുക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. എണീറ്റ് ഭക്ഷണം അത് ഇപ്പം എണീറ്റേ ഉള്ളൂ കേട്ടോ, അഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ.
Pika Pika Pikachu.
മോളെ കിച്ചുക്കുട്ടൻ, ആ കിച്ചുക്കുട്ടനെ ഞാൻ എടുത്തോളാം, അല്ലെങ്കിൽ അവന് കൈ വേദന എടുക്കും. ലച്ചു എടുക്കുമ്പോഴേ കൈ വേദന എടുക്കും, അതാ. അപ്പോൾ ദേ ലച്ചുവിൻ്റെ ഫ്രണ്ട് അക്കു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ വലിയ രീതിയിലൊന്നും കഴിക്കാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. അക്കുവിൻ്റെ അമ്മ വരും, അതേപോലെ തന്നെ ശ്രീജ ചേച്ചി വരും.
ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അത് പറ.
അങ്ങനെ ഒരു കുഞ്ഞ് എന്ത് ആ ലച്ചു ഇവിടെ കിച്ചുക്കുട്ടന് വേണ്ടി എന്തോ ഒരു സാധനമൊക്കെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേക്ക് എന്ന് പറയാൻ പറ്റില്ലല്ലോ, ആ പുഡിങ് പോലെ എന്തോ സാധനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒരു പുഡിങ് പോലെ. എന്ത് സാധനത്?
എന്തോ സാധനം എന്ന് ഞാൻ ഓൾറെഡി പറയട്ടെ. പുഡിങ് ആണോ എന്ന് ചോദിച്ചാൽ പുഡിങ് അല്ല, കേക്കാണോ എന്ന് ചോദിച്ചാൽ കേക്കല്ല.
അല്ല,
അങ്ങനെ ഒരു വെറൈറ്റി ഡിഷ്, വെറൈറ്റി ഒരു സാധനം ലച്ചു ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണോന്ന് ചോദിച്ചാ ആണ്, അല്ലാന്ന് പറഞ്ഞാ അല്ല.
ഷേപ്പും കാര്യങ്ങളൊന്നും ഓക്കെ അല്ല, അതൊക്കെ ഞാൻ നേരത്തെ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറയാം.
അതെ, എന്നെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് ഉണ്ടാക്കിയല്ലാണ് കിട്ടിട്ട.
അപ്പോൾ ആ അതെ അതെ. അപ്പോൾ കിച്ചുക്കുട്ടന് കേക്കൊക്കെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ കേക്കൊന്നും കട്ട് ചെയ്തില്ല കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ലച്ചുവിന് ഉറക്കം വന്നു.
അപ്പൊ ഒരാൾക്ക് ഭയങ്കര ഉറക്കം. ലച്ചുവല്ല, വേറൊരാൾക്ക്.
ആ അപ്പോൾ കിച്ചുക്കുട്ടനും കിച്ചുക്കുട്ടനും പിന്നെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങിയേ.
ഇത് അതെ, അല്ല, അങ്ങനെയില്ല, വേറെ ആൾക്ക്.
അപ്പം നമ്മുടെ കിച്ചുക്കുട്ടന് ഒരായിരം
പിറന്നാളാശംസകൾ.
ആ നീ കിച്ചുക്കുട്ടനെ ഞെട്ടിക്കല്ലേ ലച്ചു.
ആ സന്തോഷം.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് പിള്ളേർക്ക് ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പോൾ കിച്ചുക്കുട്ടനെ ഇന്ന് ഹാപ്പി ആയിട്ട് സുന്ദരക്കുട്ടനായിട്ട് കുളിച്ച് കുളിപ്പിച്ച് സുന്ദരക്കുട്ടനാക്കണം.
അയ്യങ്കാളി ഗാർഡൻ ഗാർഡൻ ഗാർഡൻ
അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ജസ്റ്റ് ഈ വിശേഷങ്ങളും ശ്രീകൃഷ്ണ ജയന്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കിച്ചുക്കുട്ടൻ്റെ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ ഇടാവേ.
എടി, കുറച്ച് കൈ കുറച്ച്
അപ്പോൾ ചക്കരക്കുട്ടനെ എണീക്കടാ, ബാ എണീറ്റ് ബാ, ഭക്ഷണം കഴിക്കാ. അപ്പോൾ എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും പിന്നെ സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്ന തന്നെ ഇരിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.